പുതുക്കിയ കീം റാങ്ക് പട്ടിക പുറത്തുവന്നതോടെ കേരള സിലബസ് വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിൽ. പുതിയ റാങ്ക് പട്ടികയ്ക്കെതിരെ വ്യാപകമായ പരാതികളാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. അതേസമയം പ്രവേശന നടപടികൾ വേഗത്തിലാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം സർക്കാരിനാണെന്ന് പ്രതിപക്ഷം പ്രതികരിച്ചു. മന്ത്രി ആർ ബിന്ദുവിന് നേർക്ക് കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടി കാട്ടി.
ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കീം റാങ്ക് പട്ടിക പുതുക്കിയതോടെ കേരള സിലബസ് വിദ്യാർത്ഥികളാണ് വെട്ടിലായത്. ആദ്യ റാങ്ക് പട്ടികയിൽ മുൻനിരയിലുണ്ടായിരുന്ന കേരള സിലബസ് വിദ്യാർത്ഥികൾ പട്ടിക പുതുക്കിയതോടെ പിന്തള്ളപ്പെട്ടു. ഇനി സർക്കാർ കോളേജുകളിൽ പ്രവേശനം ലഭിക്കുമോ എന്നതാണ് വിദ്യാർത്ഥികളുടെ ആശങ്ക.
പിന്നെ ഒരുപാട് കീം ആസ്പിറൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഭയങ്കര ഒരു നഷ്ടമാണ് വരുന്നത്. കാരണം അവരത്രയും എക്സ്പെക്ട് ചെയ്ത് ഓരോ കോളേജസിൽ പഠിക്കണം, ഇത്ര ഇഷ്ടപ്പെട്ട കോഴ്സസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നവരാണ്. പക്ഷേ അതൊക്കെ തന്നെ ഇപ്പോൾ പാഴായി പോവാണ്.
സ്റ്റേറ്റിലുള്ളവർ ഇപ്പം നമ്മൾ പറഞ്ഞ പരമാവധി പഠിച്ച് അവസാനം പഠിച്ച് കഴിയുമ്പം പഠിച്ച് ശരിയല്ല, ഒരു ഗുമ്മില്ലാത്ത പഠിച്ചതെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല.
സർക്കാർ നടപടി ന്യായീകരിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രംഗത്തെത്തി.
എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കണം എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്യാബിനറ്റ് ഇങ്ങനെ തീരുമാനിച്ചത്. സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സിലൂടെ ഒരു കുട്ടിക്കും തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് നഷ്ടമുണ്ടാകരുത് എന്ന് കരുതി സതുദ്ദേശപരമായി ചെയ്ത കാര്യമാണ്.
കീം പ്രതിസന്ധിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
കീം പരീക്ഷയുടെ ഫലം സർക്കാർ ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. അവസാന ഘട്ടത്തിൽ പ്രോസ്പെക്ടസ് എത്തി എത്രയോ കുട്ടികളുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലായത്.
റാങ്ക് പട്ടികയിൽ പിന്തള്ളപ്പെട്ടവർ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നാണ് സർക്കാർ നിലപാട്. സർക്കാർ കൈയൊഴിഞ്ഞതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. Reporter, Thiruvananthapuram.